Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
മട്ടാഞ്ചേരി ടി.ഡി.ഹൈസ്ക്കൂളിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിഭാഗം ലഹരി വിരുദ്ധ ബോധവൽക്കരണം നടത്തി. "ജീവിതമാകട്ടെ ലഹരി" എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് ടി.ഡി. ഹൈസ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിഭാഗം ലഹരി വിരുദ്ധ സെമിനാർ നടത്തി. സ്കൂൾ ഹെഡ്മാസ്റ്റർ ശ്രീ ജയദീപ് ഷേണായ് അധ്യക്ഷത വഹിച്ചു. കോർപ്പറേഷൻ കൗൺസിലർ ശ്രീ കെ.എ. മനാഫ് സെമിനാർ ഉദ്ഘാടനം ചെയ്തു. റിട്ടയർ അധ്യാപകനും സാമൂഹിക പ്രവർത്തകനുമായ ശ്രീ സുധീഷ് ഷേണായ് എസ് ലഹരി വിരുദ്ധ സന്ദേശം നൽകി.
അപ്പോൾ നമ്മുടെ മനസ്സിന് സന്തോഷം ഉണ്ടാക്കുന്നതിന് വേണ്ടെന്ന് വെക്കണം, വേണ്ട. പക്ഷേ മനസ്സിന് സന്തോഷമുണ്ടാക്കുന്ന ആ സംഭവം നമ്മുടെ ശരീരത്തിനും മനസ്സിനും പിന്നീട് ദോഷമുണ്ടാക്കുന്ന, നശിപ്പിക്കുന്ന, ഇല്ലാതാക്കുന്ന ഒന്നാണെങ്കിൽ ആ ലഹരിയോടാണ് നമ്മൾ നോ പറയുന്നത്. ഇവിടെ സൂചിപ്പിച്ചു, പറഞ്ഞതിന്റെ കൂടെ തന്നെ പറഞ്ഞു, പറഞ്ഞ് ഇത്തിരി അബദ്ധമായി പോയി, കറക്റ്റ് ഒരു കാര്യം കിടപ്പുണ്ടെന്ന് പറഞ്ഞ് വായന ലഹരിയാണെന്ന് പറഞ്ഞു. അതിന്റെ ഒരു കൈ ഞാൻ തരട്ടെ കേട്ടോ. വായന ലഹരിയാണ്. കാരണം നമ്മുടെ മനസ്സിന് വായനയിലൂടെ വിജ്ഞാനം ലഭിക്കുന്നു. ആ വിജ്ഞാനം എന്നെ നല്ല ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ള രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ, പിന്നെയും പിന്നെയും വായിക്കണം എന്നുള്ളൊരു തോന്നലുണ്ടായി കഴിഞ്ഞാൽ വായന ലഹരിയാണെങ്കിൽ ആ ലഹരി നമ്മൾ വേണ്ടാന്ന് വെക്കരുത് കേട്ടോ. വേണ്ട. നന്നായിട്ട് പടം വരയ്ക്കാനുള്ള കഴിവുണ്ടെങ്കിൽ, സാറ് പറഞ്ഞ പടം വരയ്ക്കാൻ, ഞാൻ വലിയ ചിത്രകാരനൊന്നും അല്ല കേട്ടോ, എല്ലാം എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കും, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ നന്നായിട്ട് പിന്നെയും പിന്നെയും വരകൾ കൊണ്ട് വിസ്മയം തീർക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ.
ഗൈഡ് ക്യാപ്റ്റൻ സിന്ധു കെ.ബി. സ്വാഗതം ആശംസിച്ചു. അധ്യാപിക രേഖ എ.ജെ., ദിനേശ് എൻ പൈ എന്നിവർ സെമിനാറിന് നേതൃത്വം നൽകി. സ്കൗട്ട് ആൻഡ് ഗൈഡുകൾ ലഹരി വിരുദ്ധ സന്ദേശങ്ങൾ എഴുതിയ വർണ്ണ കടലാസുകൾ പ്രത്യേകം തയ്യാറാക്കിയ ബോർഡിൽ പതിപ്പിച്ചു.
ജീവിതം അവസാനിപ്പിക്കുന്ന കൊച്ചു കുട്ടികളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഉണ്ടോ? പത്രത്തിലൊക്കെ വാർത്ത വരാറുണ്ട്. പരീക്ഷയ്ക്ക് ജയിച്ചു, പരീക്ഷയ്ക്ക് തോറ്റു, പരീക്ഷ തോറ്റതിന്റെ കാരണം പറഞ്ഞുകൊണ്ട്, അമ്മ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ അനുവദിക്കാത്തതിന്റെ കാരണം പറഞ്ഞുകൊണ്ട്, കേട്ടോ, ഒക്കെ വീട് വിട്ടിറങ്ങി പോവുക, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാനായി ശ്രമിക്കുക, അത്തരത്തിലുള്ള ഒത്തിരി പ്രവണതകളിൽ ഏർപ്പെടുന്ന കുട്ടികളെ.
News bureau, Mattancherry.